Macro സെൻറ്ററിൻ്റെ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ ലൊക്കേഷനെക്കുറിച്ചും ഫീകളെക്കുറിച്ചും പലരും ആവശ്യപ്പെടുന്നത് പ്രകാരമാണ് ഇങ്ങനെയൊരു വീഡിയോ. മാക്രോ സെൻറ്ററിൽ പ്രധാനമായും നടത്തുന്ന ഒരു കോഴ്സാണ് KGTE അഥവാ കേരള ഗവൺമെൻറ് ടെക്നിക്കൽ എക്സാമിനേഷൻ. ഈ കോഴ്സ് നടത്തുന്നത് പരീക്ഷാ ഭവനാണ്. കേരള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ കോഴ്സ് വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ 8 മാസം മതിയാകും. KGT Type Writing and Computer Word Processing, English, Malayalam എന്നീ ഭാഷകളിൽ ലോവർ, ഹയർ, ഹൈ സ്പീഡ് എന്നിങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നുണ്ട്. കേരള PSCയുടെ LD Typist, Lower Division Clerk, Typist Clerk, Computer Assistant, Stenographer, Confidential Assistant, Data Entry മുതലായ ഒരുപാട് പോസ്റ്റുകളിലേക്ക് ആവശ്യമായ PSC ആവശ്യപ്പെടുന്ന ഒരു കോഴ്സാണ് KGT Type Writing and Computer Word Processing. അതുപോലെ തന്നെ ഞങ്ങൾ നൽകുന്ന മറ്റൊരു കോഴ്സാണ് ഗൾഫ് പാക്കേജ്. ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഗൾഫിൽ ജോലി പ്രൊമോഷൻ വേണ്ടവർക്കും ഈ കോഴ്സ് പഠിക്കുന്നത് നന്നായിരിക്കും. അറബിക്, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ്, മിനിറ്റിൽ 30 വേർഡ് സ്പീഡ്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് എക്സൽ, വേർഡ് മുതലായവ കൂട്ടിയിണക്കി ഒരു കോഴ്സാണ് ഗൾഫ് പാക്കേജ്. ഇതിന് 4 മാസത്തെ ഡ്യൂറേഷനിൽ പഠിക്കാവുന്നതാണ്. 8000 രൂപയാണ് മൊത്തം ഫീ ആവശ്യപ്പെടുന്നത്. ഈ കോഴ്സ് പഠിപ്പിക്കുന്നത് ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള, ഗൾഫിൽ ദീർഘകാലം ജോലി ചെയ്ത് പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും. മാത്രവുമല്ല, ഒരാൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിലാണ്, ഇൻഡിവിജ്വലായിട്ടാണ് ക്ലാസ്സുകൾ ഞങ്ങൾ നൽകുന്നത്. മറ്റൊരു കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഞങ്ങൾ കോഴ്സ് നൽകുന്നുണ്ട്. ഒരാൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിൽ തന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ കോഴ്സുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും മറ്റും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കേണ്ടതില്ല. ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങളിവിടെ കൊടുക്കുന്നു.